ജടായു. പക്ഷിശ്രേഷ്ഠനായ ജടായുവിനെ പറ്റി നമ്മൾ രാമായണത്തിൽ കേട്ടിട്ടുണ്ട്. എന്നാൽ ആരാണീ ജടായു? സൂര്യസാരഥി അരുണന്റെ പുത്രനാണ് ജടായു. മാതാവ് ശ്വേനി. ജടായുവിന്റെ സഹോദരനാണ് സമ്പാതി. ദശരഥ മഹാരാജാവിന്റെ പഴയൊരു സുഹൃത്തു കൂടിയാണ് ജടായു കേട്ടോ. കുട്ടിക്കാലത്ത് സമ്പാതിയും ജടായുവുമായി മത്സരിച്ചു പറക്കുമായിരുന്നു. ഒരുപാട് ഉയരത്തിൽ പറക്കുമ്പോൾ സൂര്യന്റെ കടുത്ത ചൂട് താങ്ങാൻ പറ്റാതെ വരുന്ന ജടായുവിനെ ഒരിക്കൽ സമ്പാതി തന്റെ ചിറകുകൾ വിടർത്തി രക്ഷിച്ചു. പക്ഷെ കടുത്ത ചൂടേറ്റ് സമ്പാതിയുടെ രണ്ട് ചിറകുകളും കരിഞ്ഞുപോയെന്നും ശേഷകാലം സമ്പാതി ചിറകുകളില്ലാതെ ജീവിച്ചുവെന്നും പറയപ്പെടുന്നു. രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുമ്പോൾ രാവണനോട് യുദ്ധം ചെയ്യാൻ ശ്രമിക്കുകയും രാവണനാൽ ചിറകുകൾ ഛേദിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് ജടായുവിന്. ശ്രീരാമലക്ഷ്മണന്മാർക്ക് സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയ ദിക്ക് കാട്ടിക്കൊടുക്കുന്നത് ജടായുവാണ്. രാവണനുമായി ജടായു യുദ്ധം ചെയ്തെന്നു പറയപ്പെടുന്ന ജടായുപ്പാറ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണുള്ളത്. ഇന്നിവിടം ഏറ്റവും നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതിമനോഹരവും ഏറ്റവും വലിയതുമായ ജടായു ശില്പവുമുണ്ടിവിടെ. 200 അടി നീളവും 150 അടി വീതിയും 70 അടി ഉയരവുമുള്ള ഈ ശില്പത്തിന്റെ നിർമ്മാണം ചലച്ചിത്രകാരനും ശില്പിയുമായ രാജീവ് അഞ്ചലാണ് രൂപകൽപ്പന ചെയ്തത്.
കിളിമൊഴി കഥകൾക്ക് വേണ്ടി ഒരിടം.